Dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് ഇടുക്കി തങ്കമണിയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ അല്ലെ വാട്സപ്പ് ത്രൂ ബുക്ക് ചെയ്യാം. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡിസ്പാച്ചും വാട്സപ്പ് ആണെങ്കിൽ മൺഡേ ആയിരിക്കും ഡിസ്പാച്ച് വരുന്നത് കേട്ടോ. ഒരു ഫോർ വർക്കിംഗ് ഡേയ്സിന് നിങ്ങൾക്ക് പോസ്റ്റിലാണ് ഡെലിവറി ഉണ്ടാകും. ഡി ടി ഡി സി ആണ് ടു ഡേയ്സിൽ പ്രൊഡക്റ്റ് കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഓണം വെയർ ആയിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് ടിഷ്യൂ കോട്ടൺ ആണ്. ടിഷ്യൂ കോട്ടണും കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ ഫീലാണ്, ഒട്ടും ചൂടെടുക്കത്തില്ല. പിന്നെ കോട്ടൻ്റെ ആ ഒരു കംഫർട്ട്നെസ് ഉണ്ട് താനും, എന്നാൽ ഒരു ടിഷ്യൂവിൻ്റെ ഒരു ലുക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്ക് കസവിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സിൻ്റെ എൻഡിലേക്കും കസവിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്ലീവ്സ് ഒന്നും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല, കാരണം നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. സെൻറ്റർ പോർഷനിൽ കൂടി ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ്ങോ ഫെയ്ഡിങ്ങോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകത്തില്ല. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. M to double X L size available ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ ആണ്, കാരണം ടിഷ്യൂ കോട്ടണും കൂടെ ഒക്കെ ആകുമ്പോൾ എനിക്ക് എക്സൽ ആണ് കംഫർട്ടബിൾ. എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് അടിപൊളിയാണ്, അറുന്നൂറ്റി മുപ്പത്, സിക്സ് തേർട്ടി. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്ത് ബൈ ആണ്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം.
അപ്പം
നമ്മുടെ ഈ ഒരു കളർ പാലറ്റ് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഓണത്തിന് വെയർ ചെയ്യാം. ഓണമാണ് ഇപ്പോൾ മൺഡേ നമ്മൾ ഡിസ്പാച്ച് ചെയ്ത ഡി ടി ഡി സി ആണ്, ട്യൂസ്ഡേ അല്ലെ വെനസ്ഡേ കിട്ടും. ഇനി അതല്ല പോസ്റ്റിൽ ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ ഒരു ഫ്രൈഡേയിലേക്ക് കിട്ടും. ഇനി അതല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ചൂസ് ചെയ്യണം. സോ അത് വൺ ഓർ ടു ഡേയ്സിൽ കിട്ടും ഓണം വെയർ ആക്കണമെങ്കിൽ. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല സിമ്പിൾ ഒരു ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഹാൻഡ് വർക്ക് ഒന്നും വരുന്നില്ല, പക്ഷേ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടിഷ്യൂ കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഗ്രീനും വൈറ്റും ഓഫ് വൈറ്റ്. സെക്കൻഡ് കളർ വരുന്നത് നമ്മുടെ നല്ല രസമുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്. അത് കഴിഞ്ഞ് വരുന്ന ഷെയ്ഡ് നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡ്, അതിൻ്റെ കൂടെ ഒരു റോയൽ ബ്ലൂ മിക്സ് ഉണ്ട്. പിന്നെ നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്. റെഡിഷ് മെറൂണിൻ്റെ കൂടെ ഒരു പിങ്കും കൂടെ മിക്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും ലുക്ക്. അപ്പം ഞാൻ വേറെ ഏത് കാണിക്കണ്ടല്ലോ, കാണിച്ചു തന്നുവെച്ചാൽ പോരെ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ടോപ്പിന് എൻഡൊക്കെ ഒന്ന് നോക്കി എന്നാ രസമാണ്. ഫ്ലോറൽസ് ആണ് ഈ വർഷം ഇൻ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓഫീസ് വെയറോ ഫങ്ഷൻ വെയറോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സിക്സ് തേർട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നോക്കി എന്നാ രസമാണ്, നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു റാണി പിങ്ക് എന്ന് പറയാം, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്. ആ ഒരു ഫാബ്രിക്കിൻ്റെ ക്ലോസർ വ്യൂ നോക്കി, അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. പിന്നെ ഇതാണ് ഡിജിറ്റൽ പ്രിൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ്, നല്ല ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള കുർത്തി, ഓണം കുർത്തിയായിട്ടും വെയർ ചെയ്യാം.
അതല്ല ഓഫീസ് വെയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടോ വെയർ ചെയ്യാം. M to double X L size കറക്റ്റായിട്ട് തന്നെ മെഷർമെന്റ് ഉണ്ട്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെ. റേറ്റ് വരുന്നത് സിക്സ് തേർട്ടി. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളിയല്ലേ ഇതൊക്കെ? നല്ല റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഭംഗിയാണ്. പിന്നെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു കളർ ഇളകി ഇതിലൊന്നും പിടിക്കത്തില്ല, അങ്ങനെ ഒരു ഉറപ്പുണ്ട് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് സിക്സ് തേർട്ടി. അപ്പം നമ്മുടെ ലാസ്റ്റ് വൺ വരുന്നത് കുറച്ചുകൂടെ ഒരു പിങ്കും പീച്ചും റെഡും കൂടെ ചേർന്ന് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ് കേട്ടോ. ഉറപ്പായിട്ട് ഒരെണ്ണം പർച്ചേസ് ചെയ്ത് നോക്കണം. സിക്സ് തേർട്ടിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. കോട്ടൺ ടിഷ്യൂ ആണ് ഫാബ്രിക്. പക്ഷെ പൊങ്ങി നിൽക്കുകയോ കുത്തിക്കോളോ ഒന്നും ചെയ്യത്തില്ല. നല്ല കംഫർട്ടബിൾ ഫീലാണ്. M to double X rate വരുന്നത് സിക്സ് തേർട്ടി. അപ്പോൾ ഓണത്തിന് നമുക്ക് വെയർ ചെയ്യാൻ നല്ല നല്ല പാർട്ടി വെയേഴ്സ് വേണം അല്ലേ? അത് നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ കിട്ടിയാൽ സൂപ്പർ ആയിരിക്കും. മെറ്റീരിയൽ വരുന്നത് ഓർഗൻസ സോഫ്റ്റ് ടിഷ്യൂ ഫാബ്രിക് ആണ്. Blend of organza and soft tissue. ഭയങ്കര കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. The most demanded colour ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, ഒരു രക്ഷയില്ല, അടിപൊളി. അതിനോടുകൂടി നല്ല രസമുള്ള ആന്റി കളേർഡ് ബീഡ്സിന്റെ വർക്ക്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, സ്ലീവ്സിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. All over butta work, three piece panelled കുർത്തിയാണ്. സോ നല്ല ബോഡി ഷേപ്പ് തോന്നും. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് നല്ല അടിപൊളി ഫിറ്റിങ്സ് ആണ്. Forty six to forty seven inches ലെങ്തിൽ നല്ല സൂപ്പർ കുർത്തി വിത്ത് ലൈനിങ്. അതായത് സ്ലീവ്സിലും ഉണ്ട്, ബോഡി പോർഷനിലും ഉണ്ട്. വൈഡ് നെക്കൊക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. കളറാണെങ്കിലും ലാവൻഡർ ഷെയ്ഡ് അല്ലേ? M to double X L size, rate വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അടിപൊളി പ്രൈസ് റേറ്റ് പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ ഉണ്ടല്ലോ, ലാവൻഡർ വേണോ അല്ല പീച്ചിഷ് പിങ്ക് വേണോ എന്ന് കൺഫ്യൂഷനാണ്. കാരണം രണ്ടും നല്ല രസമുള്ള റയർ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ചാർട്ടാണ്. ഫങ്ഷൻ വെയർ ആയിട്ട് അടിപൊളിയാണ്. നല്ല വൈഡ് നെക്കും അതോടുകൂടി തന്നെ നല്ല ഹെവി ബൊട്ടിക് ഫിനിഷ്ഡ് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല നല്ല മാനുഫാക്ചേഴ്സിന്റെ അടുത്തു നിന്നാണ് നമ്മളിതെല്ലാം ഹോൾസെയിൽ റേറ്റിന് പർച്ചേസ് ചെയ്യുന്നത്. സോ നല്ല ഫിനിഷിംഗ് ഉണ്ടോ എന്ന് നമ്മൾ സ്പെഷ്യലി not ചെയ്യും. എല്ലാ ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്. ഫ്രണ്ട് പോർഷനും സ്ലീവ്സിലേക്കും ഓൾ ഓവർ ബുട്ടാസ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഉണ്ട്. M to double X L size. ഈ ഒരു കളറൊക്കെ നല്ല സൂപ്പർ ഫങ്ഷൻ വിയർ കളറാണ്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലറിന്റെ റീസ്റ്റോക്ക് ആണ്. സെയിം അല്ല, കുറച്ചൊരു ഡിഫറൻസസ് ഉണ്ട്. ഒന്ന് ഓൾമോസ്റ്റ് സെയിം ആണ് താനും. M to double X L size ആണ്. തനി കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല രസമുള്ള അടിപൊളി കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്, പിന്നെ നമ്മുടെ mustard yellow, pinkish peach shade, പിന്നെ ഗ്രീൻ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ ഷെയ്ഡ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് സാഗനേരിയ മോഡൽ പ്രിന്റഡ് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്.
അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. അന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നതും ലാവൻഡർ ഷെയ്ഡിനാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല കോട്ടൺ ലൈനിങ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക് ആണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ ബീഡ്സും മിറേഴ്സും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങുമാണ്. കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി ഫങ്ഷണൽ വെയർ കുർത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. കാരണം ഉഗ്രൻ ക്വാളിറ്റി എന്ന് വെച്ചാൽ ഉഗ്രൻ ക്വാളിറ്റി. നമ്മുടെ യൂഷ്വൽ പ്രൈസിനേക്കാളും താഴ്ന്ന റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഓണം സീസൺ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. വൈറ്റ് ആണ് കേട്ടോ, off white with lavender shade. നമ്മുടെ ദുപ്പട്ടയൊക്കെ നല്ല പ്യോർ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളി പ്രിന്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ടയാണ് ഇതിനോടുകൂടി പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡാണ്, അതിൻ്റെതായ ബ്യൂട്ടി ഇതിനുണ്ടായിരിക്കുവേ. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെങ്തിലേക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്ന് വരുന്ന ബോട്ടം വിത്ത് എലാസ്റ്റിക് ആണ്. M to double X L size rate ആണ് main highlight one one four nine. അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡും ആണ്, പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല കോട്ടൺ ഇടുമ്പോൾ ഉള്ളൊരു സുഖം അതൊരു അടിപൊളി ഫീലിംഗ് തന്നെയാണ്. കാരണം നല്ലൊരു തണുപ്പൊക്കെ നമ്മുടെ ബോഡിക്ക് കിട്ടും. സൈഡ് സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് വിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ലാവൻഡർ ഷെയ്ഡാണ് റേറ്റ് വരുന്നത്. One one four nine hundred percentage വർത്താണ് കേട്ടോ. ഒരു full cotton set with hand വർക്കാണ് വൺ വൺ ഫോർ നയൻ കിട്ടുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വെച്ച് കാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണേ. അപ്പോൾ അടുത്ത സെറ്റ് വരുന്നത് നമ്മുടെ യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. കളറിലുള്ള ഫ്രീ ഡിഫറൻസസ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഡിഫറൻസസും ഇല്ല.
ഭംഗി
ഇനിയുള്ള അടിപൊളി മസ്റ്റാർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. യോക്കിലെ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ആണ് കാണിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ, തനി കോട്ടൺ ഫാബ്രിക് ആണ്, ഒരു മിക്സും വരുന്നില്ല. സ്ലിറ്റഡ് ആണ്. M to double X L size one one four nine. അപ്പം നമുക്കിതിൻ്റെ ബോട്ടം പീസ് നോക്കാം. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. സ്ട്രൈപ്പ് ആയിട്ടുള്ള ബോട്ടം വിത്ത് ഇല്ല, സ്ട്രൈപ്പ് അല്ല, ഒരു സ്ട്രൈപ്സും ഉണ്ട്, ഒരു ഫ്ലോറൽ പാറ്റേണും ഉണ്ട് കേട്ടോ, വിത്ത് എലാസ്റ്റിക്. പിന്നെ ദുപ്പട്ട, ദുപ്പട്ടയൊക്കെ നമ്മൾ തന്നെ വീഡിയോ എടുക്കുമ്പോൾ അതിനകത്തോട്ട് ഫുള്ള് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കാന്ന് വെച്ചത്. കാരണം ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ കൂടുതൽ, ടു പോയിൻറ്റ് സിക്സ് മീറ്ററോളം ലെങ്തും വിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരുവേ. വൺ സൈഡിൽ ഇങ്ങനെ ജയ്പൂർ പ്രിന്റും കൂടെ വരും. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. തേർഡ് ഓപ്ഷൻ ഒന്ന് നോക്കിയേ, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. നല്ല രസമുള്ള, കിട്ടുന്നുണ്ടോടാ, പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പാറ്റേൺ ഓഫ് വൈറ്റിലേക്ക് വരുമ്പം പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുവേ. അപ്പോൾ ഇതാണ് ടോപ്പ്, ഇങ്ങനെയാണ് കേട്ടോ.
ഇങ്ങനെയാണ്
സൂപ്പറായിട്ടുള്ള അടിപൊളി പ്രിന്റഡ് കോട്ടൺ ബോട്ടമാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട എഗെയിൻ സെയിം തന്നെയാണ്. ഇത് കണ്ടോ, ഈ പ്രിന്റ് നോക്കി, നല്ല രസമുള്ള സാഗിനേരിയ പ്രിന്റഡ് അടിപൊളി ലെങ്തും വിടുത്തും ഒക്കെയുള്ള ദുപ്പട്ട കാണുമ്പോൾ തന്നെ നമുക്കും സന്തോഷമാണ്. കാരണം കസ്റ്റമർ സാറ്റിസ്ഫൈ ആവുന്നുള്ളത് നമുക്ക് ഉറപ്പാണല്ലോ. ഇതാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ.
സൂപ്പർ സോഫ്റ്റ് മൽക്കോട്ടൺ ദുപ്പട്ടയാണേ. പിന്നെ നമ്മുടെ അടുത്ത കളർ ഓപ്ഷൻ, ഫൈനൽ ഓപ്ഷൻ വരുന്നത് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. എല്ലാം നല്ല നല്ല റയർ ഷെയ്ഡ്സ് കോമ്പിനേഷൻസ് ആണ്. ഓഫ് വൈറ്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ബ്ലീഡിങ് ഒന്നും വന്ന്, അതായത് ഓഫ് വൈറ്റിലേക്ക് അല്ലെ കളർ ഇളകി പിടിക്കുകയൊന്നുമില്ല. വാഷ് കെയർ കൊടുത്തേച്ചാൽ മതി. ഇതിൽ തന്നെ ഒരു സെൽഫ് കാണിച്ചിടാം. ഇതുണ്ട്, ഇങ്ങനെ ഒരു സെൽഫ് വീവിങ്ങും പോകുന്നുണ്ട്. വീവിങ് അല്ലാതെ ഒരു ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് ആണ് കേട്ടോ. നല്ല സുഖമായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന കുർത്തിയാണ്. M to double X L സൈസാണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് എക്സൽ ആണേ. അപ്പം ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെ, ഇതാണ് ബോട്ടം. പിന്നെ നമ്മുടെ ദുപ്പട്ട എഗെയിൻ സെയിം തന്നെ. ഇതാ മൽ cotton dupatta, two point six metre ലെങ്തും വിട്ടുള്ള അടിപൊളി കോട്ടൺ ദുപ്പട്ടയാണ്. ഇട്ടാ ഇട്ടെടുത്ത് കിടന്നോളും, ചാടി ചാടി ഒന്നും പോകത്തില്ല. ഇതാ ഇതാണ് ദുപ്പട്ട. അപ്പോൾ ദുപ്പട്ടയുടെ ഒരു സൈഡ് വരുന്നത് ഇങ്ങനെ, രണ്ട് സൈഡിലും ഇങ്ങനെ വരും. സെൻട്രൽ പോർഷനിൽ പ്രിന്റും വരും കേട്ടോ, ഇങ്ങനെ വരും. അപ്പോൾ rate one one four nine free shipping. അപ്പം നമുക്ക് അടുത്ത ഇനിയിപ്പോൾ കോട്ടൺ ലവേഴ്സിന്റെ പാർട്ടി വെയർ ആണ് നമ്മൾ കാണിച്ചത്. ഇനിയിപ്പോൾ ജോർജറ്റ് മാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ത്രെഡ് ത്രെഡ് എംബ്രോയിഡറി ഒക്കെ വെച്ച് അടിപൊളി പാർട്ടി വെയർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. മുമ്പ് നമ്മൾ ഈ മോഡൽ ചെയ്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതാണ്. വൈൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ്. പിന്നെ വരുന്നത് jet black shade, teal blue shade, reddish maroon. Most common colours, എല്ലാവർക്കും ഇഷ്ടമുള്ള colours. M to double X L size, rate അടിപൊളി റേറ്റ് ആണ്.
ഉം.
കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല സൂപ്പർ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി വർക്കാണ്. ദുപ്പട്ട നോക്കി, ഓൾ ഓവർ ആ ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, അതർ സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കും കൂടെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിലുള്ള ബോട്ടമാണ്. അല്ലെങ്കിൽ ജോർജറ്റിനോട് കോമൺ ആയിട്ട് വരുന്നത് ഹെവി സാൻഡൂൺ ബോട്ടംസ് തന്നെയാണ്. ആങ്കിൾ ലെങ്ത് ആണ് ബോട്ടം വരുന്നത്. Straight cut bottom with elastic, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പം ഈ ഉഗ്രൻ റെഡി ടു വെയർ സെറ്റിന്റെ റേറ്റ് സൂപ്പറാണ്, one zero double nine free shipping.
ആ.
അപ്പോൾ നമ്മുടെ അടുത്ത കളർ നോക്കിയേ, നല്ല ഡാർക്കർ വൈൻ ഷെയ്ഡാണ്. അതിലേക്കുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെ ഭയങ്കര പെർഫെക്റ്റ്ലി ഫിനിഷ്ഡ് ആണ് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറി പോലെ തന്നെ ഫിനിഷ്ഡ് ആണ്. നെക്ക് ലൈൻ ആണെങ്കിൽ നല്ല രസമുള്ള ആലിയിലെ നെക്കാണ് വരുന്നത്. അത് തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പം side slitted straight cut, crepe lining, beautiful outfit. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം പീസ് വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി ഹെവി സാൻഡൂൺ ദുപ്പട്ടയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും സൂപ്പർ ആയിരിക്കുന്നത്.
ബോട്ടമാണ്.
നല്ല സ്കാലപ്പ് ഫിനിഷ്, തട്ടമായിട്ട് യൂസ് ചെയ്യുന്നവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അത്രയും നല്ല two point five metre length വിട്ടോളൂ, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. അടിപൊളി ദുപ്പട്ട. ഇത്രയും നല്ല ഹെവി പാർട്ടി വെയർ ആണ് നമുക്ക് വൺ സീറോ ഡബിൾ നയൻ. അപ്പോൾ നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ.
കിട്ടും.
അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്.
അല്ലാതെ നരപ്പൊന്നുമില്ല. നല്ല super black shade, slitted pattern. ഇതാണ്, ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ട നോക്കി, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ദുപ്പട്ട, ഫുള്ളി സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ദുപ്പട്ടയല്ലേ? ബോട്ടം പീസ് പിന്നെ സ- നമ്മുടെ ഹെവി സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം വിത്ത് എലാസ്റ്റിക് ആണ്. അപ്പോൾ ഈ റെഡി ടു വിയർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സീറോ ഡബിൾ നയൻ ഇങ്ങനെ വരും. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അടിപൊളി റെഡിഷ് മെറൂൺ ഷെയ്ഡ്. നല്ല ക്വാളിറ്റി ഉള്ള ഫോക്ക് ജോ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് ആണ്. സൂപ്പറായിട്ടുള്ള എംബ്രോയ്ഡറി. അതും നെക്കൊക്കെ സൂപ്പറാണ്. നമ്മൾ എന്നും കാണുന്ന കൂട്ട് നെക്കല്ല, ആലില നെക്കാണ് ഇതിനൂടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളർ നോക്കി, ഭയങ്കര ഗ്ലോ അപ്പ് തരുന്ന പാർട്ടി വിയർ കളറാണ് എപ്പോഴും റെഡിഷ് മെറൂൺ എന്ന് പറയുന്ന ഷെയ്ഡ്. ഇതാ, ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. നല്ല സൂപ്പർ ഫിനിഷിലുള്ള അടിപൊളി ദുപ്പട്ടയാണ്. അപ്പം നമ്മുടെ ready to wear set, top, bottom, dupatta, rate വരുന്നത് വൺ സീറോ ഡബിൾ നയൻ. അപ്പം നമുക്ക് ഒരു മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള കുർത്തിയും കൂടെ കാണാം. ഫാബ്രിക് വരുന്നത് റൂബി കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കും നല്ല ഡ്യൂറബിലിറ്റി ഉള്ള ഫാബ്രിക്കുമാണ്. അതിലേക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് L to three X L size അല്ലേടാ? L to three X L size ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ലൈനിങ് ഉണ്ട്. ഈ ഒരു കളർ ഷെയ്ഡ് സൂപ്പർ ആണ് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇടിവെട്ടായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷേ നേരിൽ നമ്മുടെ റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ചും റെഡും കൂടെ ബ്ലെൻഡ് ആയിട്ട് വന്നിരിക്കുന്ന shade with heavy and beautiful ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക്. യോക്കിലേക്കും സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക് നല്ല ബലമുള്ള റൂബി കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. അടിപൊളി പ്രൈസ് എന്ന് വെച്ചാൽ അടിപൊളി price. Slitted pattern, premium brand ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. L to three X L size, wide and beautiful ആയിട്ടുള്ള നെക്ക്. അപ്പൊ നമ്മുടെ Kurti wear ആയിട്ടുള്ള ലുക്ക് കണ്ടോ?
Rate eight twenty.
നല്ല കോട്ടൺ ആണ്, റൂബി കോട്ടൺ ആണ്, കംഫർട്ടബിൾ ആണ്. ഫിറ്റിങ്സ് സൂപ്പർ ഫിറ്റിങ്സ് ആണ്. നല്ല രസമുള്ളൊരു റൗണ്ട് നെക്കും അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കും ഒക്കെ ചേർന്ന ഉഗ്രൻ പ്രോഡക്റ്റ്. കളർ വരുന്നത് റെഡിഷ് ഓറഞ്ച് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിൽ നല്ല രസമുള്ള ഒരു ബ്ലാക്ക് ബോട്ടം കൂടെ ഇട്ടാൽ കളർ നല്ല രസമായിരിക്കും. റേറ്റ് വരുന്നത് eight twenty, free shipping. Branded കുർത്തിയാണ് കേട്ടോ. അപ്പൊ രണ്ട് കളേഴ്സും സ്പെഷ്യൽ ആണ് കേട്ടോ. റെഡിഷ് ഓറഞ്ച് ആണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ബീട്രൂട്ട് പിങ്ക് ആണ്. നല്ല സ്പെഷ്യൽ ഷെയ്ഡ്സ് ആണ്. അതിലേക്കുള്ള എംബ്രോയ്ഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ ആണ് ഈ കാണിക്കുന്നത്. നല്ല പെർഫെക്റ്റ്ലി ഫിനിഷ്, അടിപൊളി നെക്ക് പാറ്റേൺ. നമുക്ക് റഫ് യൂസ് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. സ്ലിറ്റഡ് പാറ്റേൺ വരുന്ന പ്രീമിയം ബ്രാൻഡഡ് കുർത്തി എയ്റ്റ് ട്വന്റിക്ക് ഹൺഡ്രഡ്. കണ്ടോ, നമ്മുടെ അടുത്ത ഷെയ്ഡ് നല്ല സൂപ്പർ ഷെയ്ഡ് അല്ലേ? നല്ല രസമുള്ള ബീട്രൂട്ട് പിങ്ക് ആണ് കേട്ടോ. നല്ല റെയർ ഷെയ്ഡാണ്. റൂബി കോട്ടൺ ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഓഫീസ് വെയർ ആക്കാൻ അടിപൊളി പ്രീമിയം ബ്രാൻഡാണ്. L to three X L, armpit to armpit forty, forty two, forty four and forty six. Rate വരുന്നത് എയ്റ്റ് ട്വൻറ്റി. ബ്രാൻഡഡ് കുർത്തിയാണ്.
ഓണം പ്രമാണിച്ച് എല്ലാ അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട website through W W W dot Milana designs dot in വഴിയോ വാട്സപ്പ് നമ്പേഴ്സ് വഴിയോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി വെബ്സൈറ്റിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്താൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. വെബ്സൈറ്റ് ഇമ്മീഡിയറ്റ് ഡിസ്പാച്ചും പിന്നെ വാട്സപ്പ് ത്രൂ ഉള്ള ബുക്കിങ്ങിന് വിത്തിൻ ടു ഡേയ്സ് ഡിസ്പാച്ചും ആയിരിക്കും ഉണ്ടാകുന്നത്. എമർജൻസി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്ത് വെച്ചാൽ മതി. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ മൺഡേ ആയിരിക്കും. Till then take care, happy ആയിട്ടിരിക്കുക. Thank you.